മാളച്ചേട്ടൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെ മുമ്പിൽ നമ്മൾ ആ ഓർമ്മയിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും
ചിലപ്പോൾ മാളച്ചേട്ടൻ ഇവിടെ വേണമെങ്കിലും കാണുമായിരിക്കും അല്ലേ? അപ്പം മാള വിശ്വസിക്കുക അങ്ങനെ.
അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. കാരണം അത് അതാണ് വ- ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം Vinayan സാറ് വന്നതിനകത്ത് ഈ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഒരു വലിയ നല്ല സമയത്ത് വളരെ ഒരു എത്ര പേര് കൂടെ ഉണ്ടെന്നുള്ളതിന് വളരെ ബൈബിളോട്ട് പറയുന്ന കാര്യമൊക്കെയാണ്. ആണെങ്കിലും ഈ ഒരു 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 ഏഹ്, പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നിലപാടിനൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായ ഒരു കാര്യമാണ്. അതിൽ നിന്നിട്ടുള്ള ഒരാളാണ് മാളച്ചേട്ടൻ.
തീർച്ചയായിട്ടും.
ഏഹ് മാളച്ചേട്ടൻ അന്നും ഈ ഈ ഇത് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴൊക്കെ മാളച്ചേട്ടൻ ആ, സിനിമകളുണ്ടെങ്കിലും നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞാൽ അങ്ങനെ അവിഭാജ്യമാണ് എന്ന് പറയ അങ്ങനെ ആ ലെവലിൽ സിനിമയിൽ അദ്ദേഹം എത്താത്തൊരു സമയത്ത് പോലും അദ്ദേഹം ഈ നിലപാട് പോയാ പോട്ടെ എന്നുള്ള രീതിയിൽ നിന്നിട്ടുണ്ട്.
അതെ, ഇപ്പോൾ ഈ സമയത്ത് പുള്ളി അങ്ങനെ അവിഭാജ്യ ഘടകമല്ലല്ലോ. പുള്ളിക്ക് സിനിമ നഷ്ടപ്പെട്ട അത്ര വലിയ തിരക്കുള്ള സമയമല്ല ഈ രണ്ടായിരത്തി പത്തൊന്നൊക്കെ പറയുന്നത്. അതിനു മുമ്പ് മാളച്ചേട്ടന് വേണ്ടി കാറുകൾ വെയിറ്റ് ചെയ്ത് നടന്ന ഒരു സമയമുണ്ടായിരുന്നു സിനിമ.
മാളന്ന് മാളന്ന് എഴുതി ടൈറ്റിൽ കണ്ടാൽ അങ്ങനെ ആദ്യം വരാ
അതെ, ഈ സമയത്ത് പിഷാരടി.
ഒരു സമയത്ത് അവിഭാജ്യ ഘടകം.
സിനിമ സിനിമ
കാരണം എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമയിൽ മാളച്ചേട്ടന്റെ ഇൻട്രൊഡക്ഷന് മുമ്പ് ശബ്ദം കേൾക്കാം, എന്തോ വേറൊരാളെ എന്തോ ഇരട്ട പേര് വിളിക്കുന്ന ഒളിഞ്ഞു നിന്നിട്ട് ഒളാച്ചി അങ്ങനെ എന്തോ വിളിക്കും. അങ്ങനെ വിളിക്കുന്ന മാളച്ചേട്ടന്റെ ശബ്ദം കേട്ടപ്പോ തിയേറ്ററിൽ കയ്യടി ഉണ്ടത് കണ്ടിട്ടുണ്ട്.
മാള ഉണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഉറപ്പാ. അങ്ങനെ സമയം ഉണ്ടായിരുന്നു.